Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ 2025 തൃശ്ശൂർ പൂരം എക്സിബിഷനെ കുറിച്ചുള്ളതാണ്. ഇവിടേക്കുള്ള പ്രവേശന ടിക്കറ്റിന് 40 രൂപയാണ്. പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. അതിനായി ടൂ വീലറിന് 20 രൂപയും ഫോർ വീലറിന് 50 രൂപയുമാണ്. പതിവ് തെറ്റിക്കാതെ രാജസ്ഥാനി ബെഡ്ഷീറ്റ്, പില്ലോ കവർ ഇതിന്റെ എല്ലാം കളക്ഷൻസാണ് തുടക്കത്തിൽ തന്നെയുള്ളത്. 180-ഓളം സ്റ്റോളുകളാണ് ഇത്തവണയുള്ളത്. അതുപോലെ തന്നെ വൈകുന്നേരമാവുമ്പോഴാണ് തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങുന്നത്. വൈകുന്നേരങ്ങളിലെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സാണ് ഈ ഒരു എക്സിബിഷനെ കൂടുതൽ മനോഹരവും ആകർഷകവുമാക്കി മാറ്റുന്നത്. തൃശ്ശൂർക്കാരായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. ഞാനൊരു തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് പറയല്ല, ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെക്കേഷനിൽ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായിരുന്നു ഈ ഒരു പൂരം എക്സിബിഷൻ കാണാൻ പോവുക എന്നുള്ളത്. ഇന്നും അത് തുടർന്നു കൊണ്ട് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഈ ഒരു എക്സിബിഷൻ്റെ അത് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത്രയധികം വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത്തവണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും നന്നായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നല്ല തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് വിചാരിച്ച പോലൊന്നും എല്ലാതും എനിക്കെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഏതൊരാൾക്കും വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങൾ ഈ ഒരു എക്സിബിഷന് ലഭ്യമാണ് എന്നുള്ളതാണ്. അതായത് നമ്മളൊരു 40 രൂപ കൊടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറിയിട്ട് അതൊരു മുതലായെന്ന് നമുക്ക് തോന്നും. അത്രയും നല്ലതായിരിക്കാറുണ്ട്. ഈ തവണയും കൂടുതൽ വെറൈറ്റി സംഭവങ്ങളാണ് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ എൻജോയ്മെൻറ്റ് തരുന്നതാണ് ഈ ഒരു പൂരം എക്സിബിഷൻ എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാനിപ്പോൾ ചെറുപ്പം മുതലേ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ കാണാം ആ ഒരു സെക്ഷനിലുണ്ടായിരിക്കും കുടിക്കാനും കഴിക്കാനും ഒക്കെയുള്ള ഒരു ഷോപ്പ്, ഒരു സ്റ്റോള് അതിനായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റൊക്കെ വളരെ ബുദ്ധിപരമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. 180-ഓളം സ്റ്റോളുകളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ISROൻ്റെ ഒരു സ്റ്റോളുണ്ട്. അതുപോലെ തന്നെ കാർഷിക സർവകലാശാല, കേരള പോലീസിൻ്റെ ഒരു സ്റ്റോളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്റ്റോളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗെയിംസും ഉണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ തന്നെ ആ ഒരു ഗെയിംസിലൊക്കെ പങ്കെടുക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൂരം എക്സിബിഷൻ എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്.
തൃശ്ശൂർക്കാർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് ഈ തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ പുറത്ത് നിന്നുള്ളവരും ഇത് കാണാനായിട്ട് എത്തുന്നുണ്ട്. എക്സിബിഷന് വന്നു കഴിഞ്ഞാൽ എന്തായാലും വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് പഞ്ഞിമിഠായും അതുപോലെ തന്നെ പോപ്കോണും. പഞ്ഞിമിഠായി എല്ലാവർക്കും അറിയുന്നുണ്ടാവും, വായിലിടുന്നതേ അറിയുള്ളൂ, അപ്പോഴേക്കും അത് അലിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഓരോ സെക്ഷനും തോന്നിയത് കേട്ടോ. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വർഷത്തെക്കാളും അത് ഓരോരോ വർഷവും പുതുമയാണ് ഈ ഒരു എക്സിബിഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കുട്ടികളോടൊപ്പം മുതിർന്നവരും എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനും ഒരു സന്തോഷമാണ്. യോഗാശാസ്ത്രത്തിന് വേണ്ടി ഒരു സ്റ്റോളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴയ കാലത്തെ ഉപയോഗിച്ചിരുന്ന കോളാമ്പി, കിണ്ടി, പിന്നെ അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, വിളക്ക്, മണ്ണെണ്ണ വിളക്ക്, പിന്നെ തൂക്ക് വിളക്ക്, അങ്ങനെ ഉറി, പിന്നെ അതുപോലെ തന്നെ പഴയ കാലത്തെ നാണയങ്ങളും നോട്ടുകളും ഒക്കെ എക്സിബിഷനിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഗെയിമുകളുണ്ടായിരുന്നു, ഫാമിലി ഫൺ ഗെയിം. അതും ഒന്ന് നോക്കി നിന്ന് കുറച്ച് നേരം. അതൊരുപാട് പേര് ഇത് കളിച്ച് സമ്മാനങ്ങളൊക്കെ നേടുന്നുണ്ട്. ഇതിലോരോ നമ്പറിലേക്ക് വീഴുമ്പോൾ ആ നമ്പേഴ്സ് കൂട്ടിയിട്ട് കിട്ടുന്ന ആ ഒരു നമ്പറിനാണ് സമ്മാനം ഉണ്ടായിരിക്കുക. കയറാൻ പേടിയുള്ള കാരണം ഓരോ റൈഡുകളും കറങ്ങുന്നതൊക്കെ നോക്കി നിന്നു കേട്ടോ. പിന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു സ്റ്റോള് ഉണ്ടായിരുന്നു. അത് ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൻ്റെ മാതൃക ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനകത്തെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ ഉപയോഗിച്ചിരുന്ന വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പഴയ അന്നത്തെ ഉപയോഗിച്ചിരുന്ന ആ ഒരു അമ്പലത്തിലെ കാര്യങ്ങളും ചുമർ ചിത്രങ്ങളുമെല്ലാം അവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിരുന്നു. അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു നമ്മളൊരു പഴമ നമുക്ക് ആ ഒരു ഫീല് കിട്ടും. ഓരോരോ ചിത്രങ്ങളും ഓരോരോ ഫോട്ടോസ്, അതായത് പണ്ട് കാലത്തെ ഓരോ ഫോട്ടോസും അവിടെ പ്രദർശനത്തിനായിട്ട് ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ കടകവള, അതുപോലെ ചുട്ടിത്തുണി, ഒറ്റനാക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, എല്ലാം കൊണ്ടും ഗുരുവായൂർ ദേവസ്വം നല്ലൊരു സ്റ്റോളാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴുള്ളവർക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റുന്നതാണ് ഈ ഒരു ഗുരുവായൂർ ദേവസ്വം ഒരുക്കിയിരിക്കുന്ന ഈ ഒരു സ്റ്റോൾ. ഇതാണ് ISROയുടെ സ്റ്റോളിൻ്റെ ഫ്രണ്ട് ഭാഗം. ഉള്ളിലുള്ള വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ചെടികൾ വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വില കൂടുതലായിട്ടാണ് തോന്നിയത്. വെറൈറ്റി ചെടികൾ ഉണ്ടായിരുന്നു. പിന്നെ കാർഷിക സർവകലാശാലയുടെ സ്റ്റോളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. അതിനകത്തേക്ക് കയറുമ്പോൾ മുയലുകളുടെയും അതുപോലെ തന്നെ കോഴികളുടെയും ഒക്കെ വെറൈറ്റീസ് അവർ പ്രദർശനത്തിനായിട്ട് വച്ചിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഒരു പൂരം എക്സിബിഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും എൻജോയ്മെൻറ്റ് തരുന്ന ഒന്നാണ്.
ഈ ഒരു എക്സിബിഷൻ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.